ഹലോ ഗായ്സ്, എന്തൊക്കെയുണ്ട് നിങ്ങളെ വിശേഷം? നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമല്ലേ? നിങ്ങളെ വിശേഷങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റിലൂടെ ആക്ക്. ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ എന്താണെന്ന് ചോദിച്ചാൽ ഗൾഫിലേക്ക് പോകാനുള്ള ഒരുക്കങ്ങൾ, എയർപോർട്ട് വരെയുള്ള എല്ലാ വിശേഷങ്ങളും ഞാൻ ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. വീഡിയോ മുഴുവനായിട്ട് കാണാൻ പറ്റുമെന്നുള്ളവരൊക്കെ വീഡിയോ മുഴുവനായിട്ട് കാണുക. വീഡിയോ കണ്ടുകൊണ്ടേയിരിക്കുമ്പോൾ അങ്ങ് ലൈക്ക് കൊടുക്കണം കേട്ടോ. ആ ലൈക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് വിട്ടുപോകുന്നുണ്ട് തോന്നും. ഇഷ്ടംപോലെ നിങ്ങൾ കമൻ്റ് ആക്കുന്നുണ്ട്. ഇനിയും ഒരുപാട് നല്ല നല്ല കമൻറ്റുകൾ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. സുഖമാണ് എന്ന് വിചാരിക്കുന്നുണ്ട്. സത്യം പറയാല, ഗൾഫിലേക്ക് പോക്ക് വരത്തൊക്കെ ഒരു രസം തന്നെയാണ്, അടിപൊളിയാണ് മാഷാ അല്ലാ. എന്നാലും ഒരു എന്തോ ഒരു ഇതല്ലേ, എനിക്കാണെങ്കിൽ കിടന്നിട്ട് ഉറക്കം കിട്ടുന്നില്ല. ഒരു 4:30 മണിക്ക് ഞാൻ എണീറ്റിട്ടുണ്ട്. അല്ലെങ്കിൽ എനിക്കാകെ അത്രയേ ഉറക്കലുള്ളൂ. നേരത്തെ കാലത്ത് കിടക്കുക, നേരത്തെ കാലത്ത് എണീക്കുക, അന്നേരല്ലേ മനസ്സിന് നല്ലൊരു സുഖമാണ് അതിരാവിലെ എണീറ്റാൽ. കൂടുതൽ ടൈം കിടന്നുറങ്ങുമ്പോൾ തടിക്ക് എന്താ പറയുക, തടി ഒരു ഉഷാറുണ്ടാവില്ല ഗൈസ്, തടിക്കൊരു ഉഷാറുണ്ടാവില്ല. തടിക്ക് നല്ല പവർ കിട്ടണമെങ്കിൽ നേരത്തെ കാലത്ത് എണീക്കണം. അങ്ങനെ ഞാനെല്ലാം കഴിഞ്ഞിട്ടാണ് റൂമിൽ നിന്ന് ഒരു 5:30 5:45 ആയിട്ടുണ്ട് കിച്ചണിലേക്ക് കയറി വരാൻ വേണ്ടിയിട്ട്. കിച്ചണിലേക്ക് വന്നത് ഗൈസ്.
എന്നാ പറയുന്നേ?
വെളുത്തുള്ളി മുളച്ചിന്.
വെളുത്തുള്ളി.
വെളുത്തുള്ളി നട്ടണോ?
ഈ ഉന്നക്കായ ഉരുട്ടലില്ലേ, സത്യം പറയാലോ വലിയൊരു പണിയാണ്. അതിലില്ലേ നല്ല ക്ഷമയിലുള്ളവർക്ക് ഉരുട്ടിയെടുക്കാൻ പറ്റും. എനക്കാണെങ്കിൽ എന്താ പറയുക, നിൽക്കപ്പുറത്തി ഉണ്ടാവില്ല, കൈയും കാലും ഇങ്ങനെ ഇരുന്നുകൊണ്ടേ ഇരിക്കും. എന്നിട്ട് ഞാൻ ഉമ്മാനോട് പറഞ്ഞ്, എളി ഉമ്മ നിങ്ങളിതിങ്ങനെ ഉരുട്ടെന്ന് പറഞ്ഞ്. എന്നിട്ട് ഞാൻ നേരത്തെ ഇങ്ങനെ ഉമ്മാനെ വിളിക്കുന്നുണ്ട്. പിന്നെ ഉമ്മ പറഞ്ഞാണേ എൻ്റെ നിസ്കാരമെല്ലാം കഴിയട്ടെ എന്ന് പറഞ്ഞു. അതായത് സുബഹ്സ്കാരമല്ല, ളുഹ നിസ്കാരം, ളുഹ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ടാണ് ഉമ്മ വന്നത്. എന്നിട്ട് ഉമ്മ എന്നോട് പറയുന്നുണ്ട്, നീ എന്നെ വീഡിയോ പിടിക്കല്ല, ഞാനിത് ഉറങ്ങുമ്പോട്ടെ മാക്സിയാന്ന് വീഡിയോ പിടിക്കില്ല എന്നെല്ലാം പറഞ്ഞ്. ഞാൻ പറഞ്ഞ ഇങ്ങനെ ഞാൻ വീഡിയോ ഒന്നും പിടിക്കൂല, കുറച്ച് മാത്രമേ പിടിക്കൂ എന്നെല്ലാം പറഞ്ഞിട്ട് ഉമ്മാനെ അവിടെ പിടിച്ച് നിർത്തി കേതന്. കായായിട്ട് ഉരുട്ടാൻ എന്തായാലും എന്നെ കൊണ്ട് പറ്റില്ല. കുറേ ഉണ്ട്, 2 കിലോ പഴത്തിനാണ് ഉന്നക്കായ നമ്മളുണ്ടാക്കിയത്. പിന്നെ ഹസ്ബൻഡ് പറഞ്ഞ് ഉന്നക്കായ വേണ്ടേന്ന് ചോദിച്ച്. ഞാൻ പറഞ്ഞു ആ പിന്നെ വേണ്ടേ ആ എന്ന് പറഞ്ഞു. പിന്നെ ഉന്നക്കായ പിന്നെ പൊരിക്കൊന്നും പൊരിക്കൂലാലോ. അതിങ്ങനെ നിറച്ചിട്ട് ഉരുട്ടിയിട്ട് അങ്ങ് പാക്കറ്റാക്കല്ലേ ചെയ്യണ്ടു. ഈസി പരിപാടിയാണ്. പക്ഷെ ഉരുട്ടലാന്ന് റബ്ബേ വലിയൊരു പണി. അങ്ങനെ ഉമ്മാനെ കൊണ്ട് ഫുള്ളായിട്ട് ഉരുട്ടി എടുപ്പിച്ചിട്ടുണ്ട് ഗായ്സ്. അതാണ് മോള് ഗായ്സ്, മോള് റബ്ബല്ലാലുമിനെ തമ്പുരാനേ. ഉമ്മാനെ കൊണ്ട് ഞാൻ അതങ്ങ് ഫുള്ള് ഉരുട്ടിപ്പിച്ച്. അനിയത്തിയുണ്ടെങ്കിൽ അവളെ കൊണ്ടാണ് ഉരുട്ടിപ്പിക്കുക. അവൾ പിന്നെ 10 ദിവസത്തെ ഇത് കിട്ടിയോണ്ട് മക്കളെല്ലാം കൂട്ടിയിട്ട് കെട്ടിയോൻ്റെ വീട്ടിൽ നിൽക്കാൻ പോയി ഗായ്സ്. പിന്നെ അവൾ ഫാഷൻ ഡിസൈനും പോക്കുണ്ട്.
അത് മുടങ്ങാണ്ട് പോവും ഓള്. മാഷാ അല്ലാ. അങ്ങനെ ഉണ്ട് ഇതേ അവൾക്ക് വരാൻ പറ്റില്ല. പിന്നെ ഒരു മറ്റേ അനിയത്തിയുണ്ട്. അവൾ പറഞ്ഞ് ചെടിക്കെല്ലാം വെള്ളമെല്ലാം നനച്ചിട്ട് വീടെല്ലാം പൂട്ടിയിട്ട് വരുമെന്ന് പറഞ്ഞു. ഞാൻ ഇന്നലെ അവളെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടാണേ വരണേ. അവൾ വന്നാലാണ് ഈ തിരക്കിൻ്റെ ഇടയിൽ കുറേ പാത്രങ്ങൾ കഴുകാനുണ്ടാകും, അടിച്ച് വരാൻ തുടക്കാൻ, അതിന് വേണ്ടിയിട്ട് അവളെ വിളിച്ചിന്. അല്ലാപ്പാ അവൾക്കതൊക്കെ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ് ആ ഒരു അനിയത്തിക്ക്.
ബീഫും പത്തിരിയാണ് എല്ലാവർക്കും വേണ്ടതല്ലേ? എന്താണ് ബീഫിൻ്റെ പ്രത്യേകത? നിങ്ങളൊന്ന് കമൻ്റ് ആക്കൂ ഗൈസ്. എന്നിട്ട് ഞാനിങ്ങനെ വിചാരിക്കുകയാണ്, അതെന്താണ് ആരും ചിക്കനൊന്നും പൊരിച്ചിട്ടും വരട്ടിയിട്ടും ഒന്നും കൊണ്ടുപോകാതെ? ബീഫും അവിടെ കിട്ടുന്നുണ്ട്, ചിക്കനും അവിടെ കിട്ടുന്നുണ്ട്. എവിടെ കിട്ടുന്നുണ്ട്? ഗൾഫിലെല്ലാം കിട്ടുന്നുണ്ട്. പിന്നെ എന്താ എല്ലാവരും ബീഫ് മാത്രം കൊണ്ടുപോകുന്നത്? സത്യം പറഞ്ഞാൽ എനിക്കിപ്പോൾ മനസ്സിലായിട്ടില്ല. അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻ്റ് ആക്കുക ഗൈസ്. പക്ഷേ ബീഫ് എന്ന് വെച്ചാൽ നല്ല ടേസ്റ്റ് സാധനമാണ് ഗൈസ്. ടേസ്റ്റാണ്, ഒരൊന്നൊന്നര ടേസ്റ്റാണ്. ഇതിലേക്കില്ലേ ഉള്ളിയൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഗൾഫിൽ കൊണ്ടുപോകുമ്പം ഉള്ളിൻ്റെ ആവശ്യമില്ല. ഉള്ളിയെല്ലാം ചേർത്ത് കൊടുത്താൽ അത് പെട്ടെന്ന് കേടാകും. ഇതെല്ലാം പിന്നെ എന്തായാലും ഒരു മാസം വരെ ആ ഫ്രീസറിൽ വെച്ചാൽ അതങ്ങ് കിടക്കും. പക്ഷേ വേഗം തീരും. 3 കിലോനാണ്. അതിങ്ങനെ ചുരുണ്ടി വരുമ്പോഴത്തേക്ക് 1 കിലോ പോലെ ആവും അല്ലേ.
അങ്ങനെ ഉമ്മ ഫുള്ള് ഉന്നക്കായൊക്കെ ഉരുട്ടിയിട്ട് ഉമ്മ അപ്പുറം പോയിട്ടുണ്ട് ഉമ്മാൻ്റെ വീട്ടിൽ. ഉമ്മാൻ്റെ മാപ്പിള വരാനായി ഗൈസ്, പള്ളിക്ക് പോകാൻ വേണ്ടിയിട്ട്. അതായത് എൻ്റെ എന്താ പറയുക ബാപ്പ. നമ്മളങ്ങ് സ്റ്റാൻഡേർഡ് ഒന്നാകുന്നില്ലപ്പാ, നമ്മളെ ഉപ്പയാണ് കേട്ടാ. നമ്മളെല്ലാം പണ്ടേ ഉള്ള ആൾക്കാരുണ്ട് ഗൈസ്. റബ്ബുൽ തമ്പുരാനെ, ഞാനിങ്ങനെ ഇടയ്ക്കലിങ്ങനെ ഒന്ന് തമാശാക്കുന്നതാണ് കേട്ടാ, നിങ്ങളൊന്നും വിചാരിക്കരുതേ. പണ്ടേ താൾക്കും ഇപ്പോഴത്തെ ആളെല്ലാം കണക്ക് തന്നെയാണ് ഗൈസ്. എങ്ങനെയായാലും ഹാപ്പിയായിട്ട് മുന്നോട്ടേക്ക് പോവുക, അത്രയെല്ലാം തന്നെയാണ്. വേറെന്താ പറയാനുള്ള, ഇനി എന്തെല്ലാം പറയാനുണ്ട്. അങ്ങനെ ഇതാ ചിക്കൻ ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. അനക്കാണെങ്കിലല്ലേ വേഗം പണി തീരണം, ഇങ്ങനെ ഉഴപ്പി കളിക്കുന്ന പരിപാടിയില്ല. പണി തീർത്തിട്ടല്ലേ നമുക്ക് ക്ലീനിങ് എന്ന് പറഞ്ഞൊരു പരിപാടി ഉണ്ട്, അതും തീർക്കണ്ടേ. അതിനിടയ്ക്ക് ഞാൻ എന്തെല്ലാം പണിയെടുക്കുന്നുണ്ടെന്നറിയോ. രാവിലത്തെ കത്തൽ കറിയെല്ലാം ഉണ്ടാക്കി, അതൊന്നും ഞാൻ ഈ വീഡിയോയിൽ കൊള്ളിച്ചിട്ടില്ല. ഇടയ്ക്കിടയ്ക്ക് ഞാൻ പാത്രം കഴുകുന്നുണ്ട്, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തട്ടെല്ലാം തുടക്കുന്നുണ്ട്. എത്ര തവണ അടിച്ചു വാരിയെന്നറിയാമോ. എനിക്ക് ഇങ്ങനെ എന്തോ പോലെയാണ്, എന്താ പറയുക, അത് നമുക്ക് അങ്ങനെ തന്നെയല്ലേ, എല്ലാം ക്ലീനായിരിക്കുമ്പല്ലേ നമ്മൾ എന്താ പറയുക, നമ്മളൊരു പവറായിട്ട് നിൽക്കും. ഇവിടുന്ന് 2:30 മണിക്കാണ് ഇറങ്ങുക. അപ്പോൾ നമുക്കെല്ലാവർക്കും കഴിക്കാൻ വേണ്ടിയിട്ട് ചിക്കൻ ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. ബീഫ് പിന്നെ കൊണ്ടുപോകാനാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ബീഫ് നല്ലോണം വേവിച്ചിട്ട് വേറൊരു പാത്രത്തിലേക്ക് എണ്ണ
ചൂടാക്കി എടുക്കും. അതായത് വെളിച്ചെണ്ണ തന്നെ എടുക്കണേ. 5-6 പച്ചമുളകും കറിവേപ്പിലയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നല്ലോണം എണ്ണയിൽ ഇങ്ങനെ ചൂടാക്കി എടുത്ത ശേഷം വേവിച്ച് വെച്ചിട്ടുള്ള ആ ബീഫ് ഫുള്ളായിട്ട് അങ്ങ് തട്ടിക്കൊടുത്തോ. എന്നിട്ട് നല്ല നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടാ. അതുമല്ല എന്താ പറയുക, കേടൊന്നും വരില്ല, ഒരു മാസം വരെ നിൽക്കും കേട്ടാ. പക്ഷെ ഒരു മാസമൊന്നും ഇതുണ്ടാവില്ല, പെട്ടെന്ന് തീരും.
ഈ ഒരു മസാലപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്താൽ എൻ്റെ പൊന്നെ, ഇത് കഴിക്കാൻ എന്ത് ടേസ്റ്റാണെന്നറിയാവോ. ഇത് ചൂടാക്കുന്നത് ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് ഈ ഒരു മസാലേൻ്റെത്. നിങ്ങളത് സ്കിപ്പ് ചെയ്തണോന്ന് എനിക്കറിയില്ല, എന്നാലും ഞാൻ പറഞ്ഞിട്ടുണ്ട്. കുറച്ച് കൊത്തമ്പരി, കുരുമുളക്, പട്ട, കറാമ്പ്, ഏലക്കായ, ചെറിയ ജീരകം, വലിയ ജീരകം അതൊക്കെ നന്നായിട്ട് ചൂടാക്കിയ ശേഷം മിക്സിൻ്റെ ചെറിയ ജാറിലിട്ടിട്ട് പൊടിപ്പിക്കുക കേട്ടോ. നല്ല ടേസ്റ്റാണ്. എന്നിട്ട് ബീഫ് നല്ലോണം ഡ്രൈ ആക്കി എടുക്കണം കേട്ടോ. അങ്ങനെ ഹസ്ബൻഡ് പള്ളിക്ക് പോയ ശേഷം ഞാനിതാ ഡോറടക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് ഗൈസ്. പെട്ടിയൊക്കെ അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കട്ടലൊന്നും കഴിഞ്ഞിട്ടില്ല, ഇനി കട്ടൽ പരിപാടിയെല്ലാം ഉണ്ട് ഗൈസ്. അങ്ങനെ നമ്മളെ ഉമ്മച്ചി ഉണ്ടല്ലോ, അവിടുന്ന് ബിരിയാണിക്കുള്ള റൈസ് റെഡിയാക്കുന്നുണ്ട് ഗായ്സ്. അനിയത്തിയുണ്ട്, കുട്ടീനെയും തട്ടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു ഗായ്സ്. അങ്ങനെ എൻ്റെ മാപ്പിള പള്ളിക്ക് പോകുമ്പോൾ എന്നോട് പറഞ്ഞ്, നീ ഇതെല്ലാം പാക്കാക്കി വെക്കണം, വന്ന പാട് പെട്ടി കിട്ടുമെന്ന് പറഞ്ഞ്. ഇന്ന് പിന്നെ വെള്ളിയാഴ്ചയാണല്ലോ, 2:30 മണിയാകുമ്പോഴത്തേക്ക് ഇവിടുന്ന് ഇറങ്ങുകയും ചെയ്യണം. പിന്നെ ചോറ് എന്താ പറയുക, ചോറ് വയ്പ്പെല്ലാം കഴിയുമ്പോഴത്തേക്ക് സമയമാവില്ല. അങ്ങനെ ഞാനിതാ തിരക്കി പിടിച്ചിട്ട് ഇത് പാക്കാക്കി വെക്കുന്നുണ്ട് ഗൈസ്. പാക്കെല്ലാം ആക്കി വെക്കൽ തന്നെയാന്നൊരു പണിയല്ലേ. അങ്ങനെ വിചാരിച്ചാലും മൊത്തത്തിലൊരു പണി തന്നെയാണ് ഗൈസ്. പിന്നെ ഇതൊക്കെ ഒരു രസമല്ലേ, അല്ലേ? നല്ല അടിപൊളിയല്ലേ? ആ അപ്പെങ്കിലും കൂടുമ്പോൾ ഒരു രസം തന്നെയാണ്.
ഇങ്ങനെ എടുക്കുന്ന ഇനി പൊന്തിക്ക്.
അതിൻ്റെ ഇടയ്ക്ക് പോയിട്ട് ഞാൻ ബിരിയാണിക്കുള്ള ഉള്ളിയും മുന്തിരിയൊക്കെ ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. ഗ്യാപ്പ് കിട്ടുമ്പോൾ ഓരോ പണി പെട്ടെന്ന് പെട്ടെന്ന് എടുത്ത് തീർക്കുകയാണ്. എനിക്ക് പിന്നെ ക്ലീനിങ് ആണ് ഭയങ്കര. നമുക്കങ്ങനെ ഇട്ടെറിഞ്ഞിട്ട് പോകാനും പറ്റില്ലല്ലോ ഗൈസ്. വീടെല്ലാം ക്ലീനാക്കി ഇട്ടാലല്ലേ ഒരു സമാധാനം ഉണ്ടാവും.
ഫാൻ
ഫാനിട്ടണോ വെച്ചു.
ലാസ്റ്റത്തെ സ്വിച്ച് മോളത്തെ.
ഇനി അസിന് മസാലപ്പൊടി ഇടൂ.
പിന്നെ എനിക്ക് എളുപ്പം.
ഇതല്ലേ മസാലപ്പൊടി?
ആ മതിയണേ.
2 കവറിലാക്കാന്നെല്ലാം വിചാരിച്ചാണ്. പിന്നെ എന്താ ചെയ്യുക, ഒരു കവറിൽ കൊള്ളേണ്ടതേ ഉള്ളൂ. 3 കിലോനാന്ന് പെട്ടെന്നായി വേണ്ടേ. അതിങ്ങനെ ആയി വരുമ്പോഴത്തേക്ക് ആകെ അത്രയേ ഉള്ളൂ. ഒരു 5-8 കിലോനെങ്കിലും വേണില്ലേ. പിന്നെ എന്താ ചെയ്യുക, ഒരാൾക്ക് ഇത്ര എന്നുള്ള കണക്കല്ലേ അങ്ങോട്ടേക്ക് പോകുമ്പോൾ. പിന്നെ എന്താന്ന് വെച്ചാൽ വേറെന്താ, എന്തെല്ലാം വിശേഷങ്ങളുണ്ട് ഇനി പറയാൻ. ഇത് എവിടെയെങ്കിലും എത്തിയാ ബീഫിൻ്റെ ചൂട് നന്നായിട്ട് പോയ ശേഷം മാത്രമേ പാക്ക് ആക്കാവൂ. അതൊക്കെ എല്ലാവർക്കും അറിയുന്നൊരു കാര്യം തന്നെയാണ്. എന്നാലും എൻ്റെ വീഡിയോയിൽ ഞാൻ പറയണ്ടേ, അതതിൻ്റെ ഒരു മര്യാദയില്ല ഗൈസ്.
25 പോയി.
ഇത്തവണ പിന്നെ കല്ലുമ്മക്കായൊന്നും വാങ്ങിയിട്ടില്ല. അല്ലെങ്കിൽ എല്ലായ്പ്പോഴും കല്ലുമ്മക്കായ വാങ്ങലുണ്ട്. പോകുന്നതെന്ന് കേൾക്കുമ്പോൾ കല്ലുമ്മക്കായാണ് നമുക്കെല്ലാം വേണ്ടത്. അതിൻ്റെ ടേസ്റ്റ് വേറെ തന്നെയല്ലേ. അത് പറഞ്ഞാൽ മനസ്സിലാവില്ല മക്കളെ നിങ്ങൾക്ക്, അത്രയ്ക്കും ടേസ്റ്റ് തന്നെയല്ലേ. ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞിരുന്നു, എളി കല്ലുമ്മക്കായ് വാങ്ങിക്കുന്നില്ലേ എന്നിട്ട് മൂപ്പർ പറഞ്ഞ് വേണ്ട കല്ലുമ്മക്കായ് വേണ്ട എന്ന് പറഞ്ഞു. എന്താണെന്നറിയില്ല, ഒന്നിക്കൽ അത് ഞാൻ തന്നെ ഇരുന്ന് ക്ലീനാക്കണ്ടേ. പിന്നെ അതുമല്ല മറ്റേ അനിയത്തി ഇവിടെ ഇല്ല അല്ല, അല്ലെങ്കിൽ ഓള് കൂടി ചേരും. മറ്റവള് പിന്നെ വീടെല്ലാം പൂട്ടിയിട്ട് വരുന്നതല്ലേ. പിന്നെ എന്താണ്, അങ്ങനെ ഇതാ അടുത്ത പരിപാടി ബിരിയാണി ദമ്മാക്കലാന്ന് ഗൈസ്. ദമ്മാക്കലാന്ന് 3 ലെയറായിട്ടാണ് കൊടുക്കുന്നത്. ഉമ്മ പറഞ്ഞ് അങ്ങനെ ആക്കാന്ന്. കുറച്ച് കൂടുതൽ തന്നെ നമ്മൾ ബിരിയാണി ഉണ്ടാക്കുന്നുണ്ട്. ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിലും എന്ന് വിചാരിച്ചിട്ട് ആരും അങ്ങനെ വരില്ല. അപ്പം ഇവരെ പെങ്ങന്മാർ പിന്നെ എന്തായാലും വരും, അതെല്ലാ പ്രാവശ്യം വരാറുണ്ട്. അതൊക്കെ തന്നെയല്ലേ വേണ്ടത്, അങ്ങനെയൊക്കെ തന്നെയല്ലേ വേണ്ടത്. സോറി തെറ്റിപ്പോയതാണ്. അങ്ങനെ എന്താണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ, നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ട് ബിരിയാണി. പിന്നെ വേറെ എന്താണെന്ന് വെച്ചാൽ ഞാൻ പിന്നെ തിരക്കായത് കൊണ്ട് ആസ്വദിച്ചിട്ട് അങ്ങ് കഴിക്കാൻ പറ്റിയിട്ടില്ല. കുറച്ചെല്ലാം കഴിച്ച് പോകുന്ന തിരക്കല്ലേ. പിന്നെ
പൈസ ഞങ്ങൾക്ക് പതി വന്നോളൂ ഞാൻ.
അങ്ങനെ ബിരിയാണി അവിടെ ദമ്മാക്കാൻ വെച്ചിട്ട് ഉമ്മയും അനിയത്തിയും കൂടി അപ്പുറം നിസ്കരിക്കാൻ പോയിട്ടുണ്ട് ഗൈസ്, ലുഹ്റ് നിസ്കരിക്കാൻ. ആ ഒരു ടൈമിൽ ഞാനെല്ലാം ക്ലീനാക്കിയിട്ട് അപ്പോഴേക്ക് കുറച്ച് പാത്രങ്ങളെല്ലാം എടുത്ത് പുറത്തേക്ക് ഇട്ടിട്ടുണ്ട്. ഇതെല്ലാം പെട്ടെന്ന് കഴുകിയെടുക്കണം. എനിക്ക് ഈ ഒരു വൈറ്റ് പ്ലേറ്റ് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഞാനത് അന്ന് ഐക്യന്ന് വാങ്ങിയതാണ്. ഇപ്രാവശ്യമല്ല, കഴിഞ്ഞ പ്രാവശ്യമാണ്. 9 എണ്ണാറ്റേ ഞങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റിയിട്ടുള്ളൂ. ഇപ്പം വിചാരിക്കുന്ന കുറേ വാങ്ങി മതിയെന്ന്. വൈറ്റല്ലേ കാണാനൊരു വൃത്തി എന്നും.
വീടും പിന്നെ പാത്രങ്ങളെല്ലാം വൈറ്റാന്ന് എനിക്ക് ഭയങ്കര ഇഷ്ടം. നിങ്ങളെ അഭിപ്രായം എന്താണെന്നുള്ളത് നിങ്ങളവിടെ കമൻറ്റ് ചെയ്യൂ ഗായ്സ്. വാക്ക് പറയുമ്പോൾ തെറ്റിപ്പോകുന്നുണ്ട്, നിങ്ങൾ ഒന്ന് ക്ഷമിക്കണം കേട്ടാ. നിങ്ങൾക്ക് എന്നോട് സ്നേഹമില്ലേ? സ്നേഹമുണ്ടെങ്കിൽ എന്തായാലും ക്ഷമിക്കണം. പിന്നെ വേറെ എന്താണെന്ന് വെച്ചാൽ, അങ്ങനെ ഹസ്ബൻഡ് പോകുമ്പോൾ പറഞ്ഞിരുന്നു, എവിടെ പോകുമ്പോൾ, ദുബായിക്ക് പോകുമ്പോൾ എല്ലാം റെഡിയാക്കി വെക്കണേ എന്ന്. വരുമ്പോഴത്തേക്ക് ബിരിയാണിയെല്ലാം കഴിച്ച പാട്, അതായത് ചോറെല്ലാം കഴിച്ച പാട് വേഗം ഇറങ്ങും. പിന്നെന്താ, പിന്നെ വന്ന പാട് തന്നെ പെട്ടി കെട്ടാനും ഉണ്ട്. പോരെ?
രണ്ടുപേരിട്ടോ.
നിങ്ങൾ കുക്കർ എടുത്താ?
ഉം.
അങ്ങനെ അതാണ് നമ്മളെ മാപ്പിള. ഫേസൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. ബാക്ക് ഭാഗത്തുനിന്ന് പോയിട്ട് കുറച്ചങ്ങനെ വീഡിയോ പിടിച്ചിരുന്നു ഗൈസ്. ഇത് കാണുമ്പില്ലേ, എയർപോർട്ടിൻ്റെ ഈ ഒരു ഇത് കാണുമ്പോൾ ദുബായിലെത്തിയ ഒരു ഫീൽ വരുന്നുണ്ട് ഗൈസ്. അപ്പം നമ്മളിവിടെ ഇറക്കിയിട്ട് ഹസ്ബൻഡ് വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ട്. ഞാനല്ല പോകുന്നത് കേട്ടാ, നമ്മുടെ മാപ്പിളയാണ് പോകുന്നത്. നിങ്ങൾ ഞാനാ പോകുന്നതെന്ന് വിചാരിച്ചാ സോറി കേട്ടാ, അങ്ങനെ വിചാരിക്കരുത് ഗൈസ്. ഇൻഷാല്ല നമ്മൾ പോകുമ്പോൾ അങ്ങനെ വിചാരിക്കുക. റബ്ബുൽ ആലമീൻ തമ്പുരാനെ. വേറെ എന്താണ്? അപ്പം ഹസ്ബൻഡ് എന്നോട് പറഞ്ഞ് എന്നെ ഇറക്കിയ പാടെ കൂടുമെന്ന് പറഞ്ഞു. ഇനിയിപ്പോൾ തിരിച്ച് പോകുമ്പോൾ ഞാനല്ലേ ഡ്രൈവ് ചെയ്യണ്ടേ. ഞാൻ പറഞ്ഞു വേണ്ട, നമുക്ക് തിരക്കൊന്നുമില്ല, നമ്മൾ സമാധാനത്തിൽ പോയിക്കോളൂ എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഹസ്ബൻഡ് വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോയതാണ്. പിന്നെ ആ പാർക്കിങ്ങിൻ്റെ ഒരു ഏരിയ എവിടെയാണെന്നുള്ളത് എനിക്കറിയില്ല. ഇവിടെ വരുന്ന പോകുന്നതെന്നല്ലേ ഉള്ളൂ, പാർക്കിങ്ങിൽ ആരാ പോയി നോക്കൽ? അങ്ങനെയാണ് ഗൈസ്. അങ്ങനെ ഇതാ നമ്മൾ തിരിച്ചു പോകുകയാണ് ഗൈസ്, തിരിച്ചു പോകുകയാണ് വീട്ടിലേക്ക്. ഇനി വേറെ എന്താ ഉള്ളത്? ഇനി വേറെ കൂടുതലായിട്ടൊന്നുമില്ല. അങ്ങനെ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. ഇനി വീട്ടിലെത്തിയാൽ കുറച്ച് സമയം കിടന്നുറങ്ങണം മാത്രമല്ല തന്നെയാണ് ഗൈസ്. ഇൻഷാല്ലാ പുതിയ വീഡിയോ പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് വീണ്ടും കാണാം. ബൈ.